പഴമണ.
അതെന്താ ചായ? കാവ കാവ കാവ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ തോട്ടത്തിലേക്ക് പോകാനുണ്ട്. തോട്ടത്തിൽ പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 4, 4:30 മണിയുടെ അടുത്തായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഇരുട്ടാവും. പോയി നോക്കാന്നുണ്ട്. ഇപ്പോൾ പോണ സമയത്ത് റോട്ടിലെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അവരിപ്പോൾ വണ്ടി കയറിയിരിക്കും. വണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും ഓണാക്കാൻ പറ്റില്ല. അവിടെ ചെന്നതിന് ശേഷം അവിടെയുള്ള ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുറേ ടീമുകളുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇവരെ ഫാമിലി വീടുകളിലെല്ലാവരും അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർ ഡ്രൈവർമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. സെബിസ, എന്താ ഈ തിന്നണ്?
ഇത് നമ്മ കിനാർ കിനാർ.
കിനാറോ? കിനാറോ? അടിപൊളിയാണല്ലോ, നല്ല തോനുണ്ട് കേട്ടോ.
സാധനം സൂപ്പർ. പക്ഷേ ഒക്കെ കഴിയാറായി തോന്നുന്നുണ്ട്, ചീത്തയാവാൻ തുടങ്ങി. നോക്കാം, ഒന്നെടുക്കി നോക്കാം. സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ തോട്ടത്തിൽ വന്നപ്പോൾ രാത്രിയായിപ്പോയി, നല്ല ഫുള്ള് ഇരുട്ടായിപ്പോയി. നമ്മളിവിടെ ഒന്ന് നടന്നു നോക്കാം സബീഷ. വലിയ തോട്ടമാണ് ഈ കിനാറിൻ്റെ, ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ സംഗതി ഇപ്പോൾ രാത്രിയായിപ്പോയി, അല്ലാതെ തന്നെ കുറച്ച് നമുക്ക് പൊട്ടിക്കായിരുന്നു. എന്താണ് സൂപ്പർ സാധനം. കിനാറ്. വേഗം നടക്കി, നമ്മൾ രണ്ടാളും ഒറ്റക്ക് അതിനെ കൊണ്ട്. ആ
ഇതിന് എൻട്രൻസ് ഉണ്ടോ?
വാതിൽ ചാണ്ട തന്നെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറണ്ടേ?
ഇത് കറക്റ്റ്.
ഇവിടെ വന്നപ്പോൾ ചടക്കം പൊട്ട് ആണ്. ഇതിപ്പോ എന്താ ഇത് അത്ഭുതമുള്ള
എന്താ ഇവിടുത്തെ ദീപാവലി, ഖത്തറിലെ ദീപാവലി.
ഇന്ന് ആ സ്പോർട്സ് വീടാണല്ലോ, സ്പോർട്സ് ഇടാ,
ആ, ഇന്ന് സ്പോർട്സ് ഡേ ആണ്.
സ്പോർട്സ് ഇടാണ്. അതുകൊണ്ട് ചടക്കം പൊട്ടിച്ച്
ചടക്കല്ല പടക്കം.
ഒന്നും പറയാൻ പറ്റണില്ല. തൊണ്ടൊക്കെ കഫം കയറിയിട്ട് ഒക്കെ ആകെ സൗണ്ട് മാറിക്കണം.
ആ, നല്ല വ്യൂ ഉണ്ടല്ലേ? സൂപ്പർ വ്യൂ ആണ്.
അതെ, ആകെ രാത്രി രാത്രി പൂത്തിരിയാണ് ഇപ്പോൾ.
വരി, ഒത്തിരി ഒത്തിരി കമ്പിത്തിരി. വരി, കുറച്ച് കവറിൽ കിനാർ പൊട്ടിക്കണം. കിനാർ അനാറില്ല അവിടെ.
കുറേ വണ്ടി വന്നിട്ടുണ്ട്. 1 2 3 4 5 8 10 വണ്ടി ഉണ്ട് ഇവിടെ. ഇവിടുന്ന് രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 9 മണി 10 മണിയൊക്കെ ഇവിടുന്ന് പോവാൻ.
തൊണ്ടക്ക് കഫം കെട്ടായിട്ട് സൗണ്ടൊന്നും ശരിയില്ല. എന്താ ഇവിടെ ഈ ഭാഗത്തുണ്ട് രണ്ട് വണ്ടി, അതേമാതിരിക്ക് ഇവിടെ ഉണ്ട് മൂന്നാല് വണ്ടി, ബാക്ക് അങ്ങോട്ടുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂമാണിത്. ഇവിടെ രണ്ടാളുണ്ട്, ഇവിടെ നമ്മൾ കൂടുതലൊരാൾ വേറുണ്ട്. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് നിൽക്കണതാ, ഫ്രൂട്ട് ഐറ്റംസുകളൊക്കെ ഉണ്ട്, കാവ, ചായ, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ നേരത്തെ തന്നെ ഞങ്ങളെല്ലാവരും വരും എന്നുള്ള ഒരു കണ്ടീഷനിൽ എല്ലാം വേറെ നേരത്തെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്.
മറ്റു വേറെ തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാണെങ്കിൽ ഈ ഒരു സൗകര്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ പിന്നെ പ്രത്യേകം എല്ലാവർക്കും ഒരു പരിഗണന കിട്ടുന്നുണ്ട്.
ടി വി ആലോക്ക്, ടി വി എന്താ ആലോക്കഞ്ഞ്
അങ്ങനത്തെ ഒരു ഇത് മസറാണിത്.
ചുച്ചെവിടെ ചുച്ച്?
പഴമണ.
അതെന്താ ചായ? കാവ കാവ കാവ.
8 മണിയോട് കൂടെ ഞങ്ങൾക്കുള്ള ഭക്ഷണം വന്ന് ഞങ്ങൾ ഏകദേശം ഒരു 10, 14, 15 പേരോളം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം വലിയൊരു പാത്രത്തിൽ തന്നെ ഭക്ഷണം വന്ന് ഒരു ആട് പുഴുങ്ങി തന്നെയായിരുന്നു. ആ ഒരു ആട് പുഴുങ്ങിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്ത് എല്ലാവരും ഓരോ പ്ലേറ്റ് ആക്കിയിട്ട് എടുത്തുകൊണ്ട് കഴിക്കുന്നത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറ് കുറെ ബാക്കിയുണ്ടായിരുന്നു. ഈ ബാക്കിയുള്ള ചോറ് അവിടെ ഈ തോട്ടത്തിൽ തന്നെ ഒരുപാട് ജോലിക്കാരുണ്ട്, അവർക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഒരുപാട് ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു. ആ ചോറൊക്കെ അവർക്ക് നേരെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞുകൊണ്ട് എത്തിയ സമയത്ത് ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആയി റൂമിലെത്തിയ സമയത്ത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുകളിൽ എല്ലാവരും മുകളിലാണ് ഇരിക്കുന്നത്. താഴത്തിരിക്കാനുള്ള സൗകര്യമുണ്ട്. രണ്ടാൾക്കാർ രണ്ടുമൂന്നാൾക്കാർ ഒരു താഴത്തോടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് താഴത്തോടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ എല്ലാ രാജ്യക്കാരുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, പിന്നെ നമ്മളെ മലയാളി ഉണ്ട്, ഒരു പാകിസ്ഥാനി ഉണ്ട്. അങ്ങനെ ആയിട്ട് ഒരു 10-15 പേര് ഞങ്ങളുണ്ട്. പിന്നെ അവിടെയുള്ള ഒരു ജോലിക്കാരനായിട്ടുള്ള ഒരാള് അത് ഞങ്ങൾ കൊടുത്തു തന്നെ ഉണ്ട്. അവന് ഭക്ഷണം ഇവിടെ റെഡിയാണെന്ന് പറഞ്ഞപ്പോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അവനും ഉണ്ട് നമ്മൾ കൊടുത്തത് തന്നെ. തണുപ്പ് സമയത്ത് ഈ ഒരു മസറയിൽ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒത്തുകൂടുന്ന ഒരു മസറയാണിത്. അപ്പൊ ഇവരെ ഫാമിലിയിൽപ്പെട്ട എല്ലാവരും വരികയും ചെയ്യും. അപ്പൊ അതിന്റെ കൂടുതൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇവരെ കാണുകയും ചെയ്യും.
അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ സമയത്ത് ഒരു കൊട്ടയിൽ നമുക്ക് കിനാറ് കിട്ടിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള സൈസ് കിനാറാ, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ദോഹയ്ക്ക് വിടും. ഷഹാനിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഷഹാനിയ ഒട്ടൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്.